Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒഡീഷയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് മോഹൻ ബഗാൻ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി മോഹൻ ബഗാൻ ഷീൽഡ് സ്വന്തമാക്കുകയും ചെയ്തു. മത്സരത്തിന്റെ അവസാനത്തിൽ ദിമി പെട്രറ്റോസ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഏകദേശം 57,000-ത്തോളം ആരാധകരായിരുന്നു ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി മോഹൻ ബഗാന്റെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നത്. ദിമി ആ ഒരു ഗോൾ നേടിയതോടുകൂടി സ്റ്റേഡിയം പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഷീൽഡ് കിരീടത്തിന്റെ ആ ഒരു സെലിബ്രേഷൻ അവർ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷവും ഷീൽഡ് നേടിയത് മോഹൻ ബഗാനാണ്. ഇത്തവണയും അവർ നേടി. അതൊരു റെക്കോർഡാണ്. അതായത് ആദ്യമായി കൊണ്ടാണ് ഒരു ടീം തുടർച്ചയായി 2 തവണ ഷീൽഡ് സ്വന്തമാക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല റെക്കോർഡുകൾ. ഇതിനു പുറമെ ഒരുപാട് റെക്കോർഡുകൾ ഈ സീസണിൽ ഇപ്പോൾ മോഹൻ ബഗാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ISL ചരിത്രത്തിൽ 50 പോയിന്റുകൾ നേടുന്ന ആദ്യത്തെ ടീം. ഇന്നലെ വിജയിച്ചതോടുകൂടി 50 പോയിന്റുകൾ എന്ന ആ ഒരു മാർക്ക് മറികടക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിരുന്നു. ഇതിനു മുൻപ് ആർക്കും അതിന് സാധിച്ചിട്ടില്ല. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ ടീം, 16 വിജയങ്ങൾ ഇതിനോടകം തന്നെ മോഹൻ ബഗാൻ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനിയും മത്സരങ്ങൾ അവർക്ക് കളിക്കാനുണ്ട്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഹോം മത്സരങ്ങളിൽ വിജയം നേടിയ ടീം, 9 വിജയങ്ങളാണ് ഹോമിൽ മാത്രമായിക്കൊണ്ട് ഇപ്പോൾ മോഹൻ ബഗാൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയും ഹോം മത്സരങ്ങളുണ്ട്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ നേടിയ ടീം, 20 സെറ്റ് പീസ് ഗോളുകൾ മോഹൻ ബഗാൻ ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ സെറ്റ് പീസ് വൈദഗ്ധ്യം എത്രത്തോളമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ കണക്കുകൾ. ഇനി ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നേടിയ ടീം, 14 ക്ലീൻ ഷീറ്റുകളാണ് വിശാൽ കെയ്ത്തും മോഹൻ ബഗാനും ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് ആർക്കും സാധിക്കാത്ത ഒരു നേട്ടമാണ് അത്. ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട്. തുടർച്ചയായി 6 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയ ഏക ടീം. അവസാനത്തെ 6 മത്സരങ്ങളിൽ ഒന്നിൽ പോലും മോഹൻ ബഗാന് ഗോൾ വഴങ്ങേണ്ടി വന്നിട്ടില്ല. അവരുടെ പ്രതിരോധവും ഗോൾ കീപ്പിങ്ങും എത്രത്തോളം മികച്ചതാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. ഇത്രയും റെക്കോർഡുകളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയും മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇനിയും റെക്കോർഡുകൾ മോഹൻ ബഗാൻ സ്വന്തമാക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും വല്ലാത്തൊരു ടീം തന്നെയാണ് മോഹൻ ബഗാൻ. ഇനിയിപ്പോൾ ഏഷ്യൻ ലെവലിൽ കോമ്പറ്റ് ചെയ്യാനുള്ള ഒരുക്കങ്ങളിലാണ് അവരിപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.